അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. കലാഭവൻ സരിക പുറത്തായിരിക്കുകയാണ്. സരികയ്ക്കൊപ്പം ശാരികയും കൂടെ പുറത്തായോ? കൂടുതൽ അറിയാൻ നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ ലാലേട്ടൻ ഏറ്റവും വോട്ട് കുറഞ്ഞ ഇതിനായിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു അപ്പാനി ശരത്തിനും നമ്മുടെ കലാഭവൻ സരികയ്ക്കും വോട്ട് കുറവാണ്. അതിൽ സരിക ഔട്ടായിരിക്കുക. സരിക ഇന്നലെ ലാലേട്ടൻ കൊണ്ടുപോയി. ഇന്ന് ശാരികയും കൂടെ ഔട്ടാകുന്നതായിട്ട് ഒരു ന്യൂസ് ഉണ്ടായി. എനിക്കറിയാൻ സാധിച്ചത് ശാരികയും കൂടെ പുറത്തായി എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഇനി അതെങ്ങനെയാണ് എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ ഇന്ന് പുറത്താവും എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. പുറത്തായിട്ടുണ്ട് എന്നാണ്. അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ അത് കാണിക്കും, ശാരിക ഔട്ടായെന്നുള്ളത് കാണിക്കും, ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കും. ശാരിക ഔട്ടായെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഏറ്റവും കൂടുതൽ വോട്ട് കുറഞ്ഞ ലിസ്റ്റിൽ അപ്പാനി ശരത്തും സരികയുടെ പേരാണ്. അത് കഴിഞ്ഞാണ് അക്ബറും ശാരികയുടെയൊക്കെ പേര് വന്നത്. അത് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് കിട്ടാ വിവരം അനുസരിച്ച് അത് ജെന്യുവനായിട്ടൊരു സ്ഥലത്ത് നമുക്ക് കിട്ടിയതാണ് ശാരികയും കൂടെ ഔട്ടായി എന്നാണ് അറിയാൻ സാധിച്ചത്. അത് ഇന്നത്തെ എപ്പിസോഡിൽ അത് കാണിക്കും. അത് ഇന്നലെ കാണിച്ചില്ലായിരുന്നു, ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കും. പക്ഷെ ഇന്നലെ ലാലേട്ടൻ പറഞ്ഞു ഒന്നിൽ കൂടുതൽ ആളുകൾ ഔട്ടാവും എന്ന് പറഞ്ഞിട്ടാണ് സരികയായിട്ട് ലാലേട്ടൻ പറഞ്ഞു വിട്ടത്. അപ്പൊ ഇന്ന് ശാരിക കൂടെ പുറത്തായി എന്നൊരു വാർത്തയാണ് നമുക്കറിയാൻ സാധിച്ചത്. പുറത്തായി, കൺഫേം ആണ്, പുറത്തായെന്ന് തന്നെയാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.